ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ നിങ്ങൾക്കെല്ലാവർക്കും? സുഖമല്ലേ? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്റ്റോറി ആയിട്ടാണ് കേട്ടോ, ഒരു കുട്ടി സ്റ്റോറി. അപ്പോൾ ഞാൻ ആ സ്റ്റോറി പറയട്ടെ. ഒരു ഗ്രാമത്തിലെ ഒരു കൃഷിക്കാരൻ്റെ വീട്ടിൽ കുറേ നെല്ലുകൾ ഒരു കുട്ടയിൽ ഒരു കുട്ടയിൽ നിറയെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി ഒരു എലി വന്നു. എലി വന്നിട്ട് ആ കൊട്ടയിൽ അടിയിൽ ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി. ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി എലി അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് കയറി. എലി അങ്ങോട്ട് വയറ് നിറച്ച് വയറ് നിറഞ്ഞതും അതിലുപരിയും എലി നെല്ലിനെ കണ്ടപ്പോൾ മതി മറന്നങ്ങോട്ട് വയറ് നിറഞ്ഞതുപോലും എലിക്ക് അറിഞ്ഞേയിരുന്നില്ല. അത്രയും നിറച്ച് എലി കഴിച്ചു. ഭയങ്കര നിറഞ്ഞു കഴിഞ്ഞു. ഓ, ആശ്വാസമായി, എൻ്റെ വിശപ്പെല്ലാം പോയി. അത്രയും ഞാൻ വയറ് ഫിറ്റായി, കോട വയറുമായി, അത്രയ്ക്കും വയറ് നിറഞ്ഞു എലിയുടെ. അങ്ങനെ തിരിച്ച് ഓ നമ്മളൊക്കെ അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് ഈ കുട്ടികളുടെ ദ്വാരത്തിൽ കൂടിയിട്ട് കടക്കാൻ നിൽക്കണു. എലിക്കെവിടെ കിടക്കാൻ പറ്റുന്നത്? എലി വരുമ്പോൾ വിശന്നിട്ടല്ലേ വന്ന്. അപ്പോൾ ചെറിയ ദ്വാരത്തിലൂടെ എലി പോയി. തിരിച്ചു വരുമ്പോൾ കൊടവയറായിട്ട് അത്രയും വയറ് നിറച്ച ആൾ അങ്ങോട്ട് മറന്നുപോയി, ഞാൻ ഈ ദ്വാരത്തിലൂടെ വന്നതാണല്ലോ എന്ന്. തിരിച്ചു പോവാൻ പറ്റിയില്ല, തിരിച്ചു പോവാൻ പറ്റിയില്ല. എലിക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടും തിരിച്ചു പോവാനും പറ്റുന്നില്ല, അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ പൂച്ച അതുവഴി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പൂച്ചയോട് സഹായം ചോദിച്ചു. ഞാനിങ്ങനെ വന്നു, ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാൻ നെല്ലൊക്കെ വയറ് നിറച്ച് കഴിച്ചു, എനിക്ക് ഈ ദ്വാരത്തിലൂടെ വരാൻ പറ്റുന്നില്ല, എന്താ ഞാൻ ചെയ്യുക എന്ന് ഞാൻ പൂച്ചയോട് ചോദിച്ചു. പൂച്ച പറഞ്ഞു, നീ എന്തിനാ അത്യാഗ്രഹം ചെയ്തിട്ട് ഇങ്ങനെ വയറ് നിറച്ച് അങ്ങോട്ട് കഴിച്ചത്, നിനക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇനി നിനക്ക് ഒരു മാർഗ്ഗമേ ഉള്ളൂ, വയറ് ചുങ്ങും വരെ അവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കി എന്ന് പൂച്ച പറഞ്ഞ് ഒരു ചിരിയും പാസാക്കിയിട്ട് ആളങ്ങോട്ട് മുങ്ങി. എലിക്ക് സങ്കടം വന്നു. എലി എന്താ ചെയ്യുക, വേറെ മാർഗ്ഗമില്ല. എലിക്ക് തോര ഉണ്ടാക്കാനും പറ്റുന്നില്ല, അവിടെ അങ്ങനെ അനങ്ങാനും പറ്റുന്നില്ല എലിക്ക്, അത്രയും വയറ് നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ എലി അവിടെ ഇരുന്നു, ആ കൊട്ടയിൽ തന്നെ ഇരുന്നു, വയറ് ചുങ്ങും വരെ ഇരുന്നു. ശരി, ഇനി പോവാം, നേരം വെളുത്തു, നമുക്ക് എങ്ങനെയും പോവാം. പക്ഷെ എലിയുണ്ടോ?
എലിക്ക് വയറ് ചുങ്ങി, പിന്നെയും വിശന്നു. അപ്പം എലി ഇനിയും കുറച്ച് നമ്മൾക്ക് കുറച്ച് ഒരു ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് എലി അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരുന്നു. ആദ്യത്തെ പോലെ തന്നെ വയറ് നിറച്ചങ്ങോട്ട് കഴിച്ചു. എലി മറന്നു തിരിച്ചു പോവണം എന്നുള്ളത്. അത്രയ്ക്കും എലി അങ്ങോട്ട് എന്താ പറയുക, നെല്ലങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അതേ പണ്ടത്തെ പോലെ, എന്ന് വെച്ചാൽ ഇന്നലത്തെ പോലെ തന്നെ ഫുൾ ഫിറ്റാക്കി ആൾ വയറ് കൊടവയറും ആക്കി. അപ്പോൾ തിരിച്ച് പിന്നെയും എലിക്ക് അങ്ങോട്ട് പോവാൻ പറ്റിയില്ല. അതുവഴി വന്ന ഒരു പൂച്ച ആ കൊട്ടയിൽ എലിയെ മണത്തു. പക്ഷെ ആ പൂച്ച ഒന്നും ചെയ്തില്ല കേട്ടോ, ആ ആള് പോയി. പക്ഷെ എല്ലാ പൂച്ചകളും എലിയെ വെറുതെ വിടില്ലല്ലോ. ഒരു പൂച്ച വേറൊരു പൂച്ച വന്ന് എലിയുടെ മണം, ഇവിടെ എവിടെയോ എലിയുണ്ട് എന്ന് പറഞ്ഞ് കൊട്ടയുടെ മൂടിയും തുറന്ന് എലിനെ അങ്ങോട്ട് ഭക്ഷിച്ചു. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ നമുക്ക്? അത്യാഗ്രഹം എന്താണ് പറയ്? ആപത്താണ്. ആഗ്രഹമാവാം. അത്യാഗ്രഹമായാൽ എന്ത് ചെയ്യും? നമ്മൾക്കും എലിൻ്റെ അവസ്ഥ വരും. മനസ്സിലായോ? ഓക്കേ, ഈ സ്റ്റോറി, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ടാറ്റാ, ബൈ. ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.